ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേയായി ഞാനൊരു ലോങ് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ച് ഒരു ലോങ് വീഡിയോ തന്നെ ചെയ്യാം. ഇത് റെസിപ്പി വീഡിയോ ഒന്നുമല്ല, എന്താ പറയുക, ഞാൻ ഇന്ന് രാവിലെ തുടങ്ങുന്ന ജോലിയാണേ. അപ്പോൾ ഇത് രാവിലെ തന്നെ ഞാൻ ഇതാ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശ ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയിൽ ലഞ്ചിൽ ചോറ് കൊടുക്കണമല്ലോ. അപ്പോൾ ഒരു അടുപ്പത്ത് ചോറുണ്ട്, മറ്റൊരടുപ്പത്ത് വറവുണ്ട്. ഇങ്ങനെ ഓരോ തിരക്കിട്ട പണിയാണേ. നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 6 മണിയായാൽ ഞാൻ ഇതേപോലെ ഇറങ്ങും. അപ്പോൾ നമുക്ക് വേഗം തന്നെ ജോലിയും തീരുമല്ലോ എളുപ്പത്തിൽ. അപ്പോൾ ഇതാ ഞാൻ ഇതാ നല്ല വെള്ളക്കടലുണ്ടായിരുന്നു, അത് ഒന്ന് വേവിച്ചിട്ട് ഒരു പ്രോട്ടീനാണല്ലോ കുട്ടികൾക്ക്. അപ്പോൾ ഇതാ ലഞ്ചിലേക്ക് വേണ്ടുന്നതാണ് തിരക്കിട്ടാക്കുന്നത്. അപ്പോൾ ദോശയ്ക്ക് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട, കാരണം എന്ന് വെച്ചാൽ ഇന്നലെ രാത്രിയത്തെ ബീഫ് കറിയുണ്ട്. ഇതുപോലെ രാവിലെ തന്നെ നമ്മൾ ഇതുപോലെ ജോലി തുടങ്ങുകയാണെങ്കിൽ നമ്മളെ പണി വേഗം തീരുകയും ചെയ്യും. കുട്ടികൾക്ക് നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത് ഞാൻ അതിനിടയിൽ ചായൻ്റെ വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു 3 ഉണക്ക് എൻ്റെ റനക്ക് വെച്ചതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം ഉണക്ക്. അതിനിടയിൽ ഇതാ ചായ ഞാൻ ആക്കുന്നുണ്ട്. ഞാൻ പാൽപ്പൊടി ചായയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എനിക്കും റനക്കും മാത്രമാണ് ചായ. മമ്മു ചായ കുടിക്കൂല. റിയാസ് കാക്കാണെങ്കിൽ കട്ടൻ ചായ. ഏകദേശം ചോറും കറിയെല്ലാം ആകുമ്പോഴത്തേക്കിന് ഇതാ സമയം 7:15. അപ്പോൾ ഒരു 8, 8:20 ആകുമ്പോഴത്തേക്ക് റനക്ക് പോകണം. അതിനിടയിൽ ഇത് ഞാൻ ചായ കുടിച്ചിട്ടില്ല, ഞാനും ചായ കുടിക്കുകയാണ്. അപ്പോഴത്തേക്ക് ഇതാ റന ഇറങ്ങുമ്പോഴത്തേക്ക് എല്ലാം ലഞ്ചെല്ലാം നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനിടയിൽ ഞാൻ വേഗം തന്നെ അലക്കാനിട്ടിട്ടുണ്ട്. നമ്മളെ ജോലിയൊക്കെ വേഗം വേഗം ഓരോന്നോരോന്നായിട്ട് തീർത്ത് കഴിഞ്ഞാൽ എന്താ പറയുക വേഗം എളുപ്പത്തിൽ തന്നെ ജോലിയെടുത്ത് തീരുവേ. അപ്പോൾ ഇതാ അലക്കുന്നതിനിടയിൽ നല്ല മഴ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ അലക്കി കഴിഞ്ഞ് ഇതാ ഇതേപോലെ എല്ലാം ഡ്രസ്സെല്ലാം ഇങ്ങനെ ആറിയിട്ട് പിന്നെ ഇതാ അതിന് ശേഷം ഞാനിതാ കുറേയായി ഈ ഒരു റോസ്മേരി വാട്ടറിൻ്റെ ഉണ്ടാക്കാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്നാണ് സമയം കിട്ടിയത്. പ്രത്യേകിച്ച് മുടി കെയർ ചെയ്യുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. എന്നാലും പിന്നെ ഇത് മോള് വാങ്ങിയതാണ്, അപ്പോൾ ഓള് ഉപയോഗിക്കുന്ന കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് വെറുതെ വെക്കുന്നതല്ലേ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ റോസ്മേരി വാങ്ങാൻ കിട്ടും. അത് നല്ലോണം പിന്നെ എന്താ പറയുക വെള്ളത്തിൽ നല്ല വേവിച്ച് തിളപ്പിച്ചെടുത്തിട്ട് അത് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു ബോട്ടിലും കിട്ടും. അത് വാങ്ങുന്നേരം തന്നെ. എന്നിട്ട് ഇതാ പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ കുറച്ച് മുമ്പേ ഞാൻ ഉപയോഗിച്ചിട്ട് പിന്നെ നിർത്തി വെച്ചതാണ്. അപ്പോൾ ഇതാ ഇതേപോലൊരു ബോട്ടിലാക്കിയിട്ട്, അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലെയൊക്കെ നല്ല എന്താ പറയുക മുടി വളരുന്നൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കണേ. ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് കുളിക്കുന്നതിൻ്റെ ഒരു 10 മിനിറ്റ് മുമ്പേ നന്നായിട്ട് മസാജ് ചെയ്താൽ മതി. അതിനിടയിൽ ഞാനൊരു ഫേസ് പാക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴൊന്നും ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഇന്നെന്തോ ഒരു മൂഡ് വന്ന് അങ്ങനെ ചെയ്തതാണേ. പിന്നെ ഇതാ കുറേ ദിവസമായി ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അപ്പോൾ ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ കൂടെ അതും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ച്. ഞാനാകെ ചെയ്യുന്ന ഫേസ് പാക്ക് ഈ ഒരു കാപ്പിപ്പൊടിയും തേനും ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ മാസത്തിലൊരു വട്ടം എന്ന് പറഞ്ഞാൽ ചെയ്യും. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചേതായാലും കുറച്ച് ടൈമുണ്ടല്ലോ അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചതാണേ.
നമ്മളെപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയായിട്ട് മാത്രം ജീവിക്കരുത്. നമ്മളും കുറച്ചൊന്ന് ഇഷ്ടപ്പെടണം. അപ്പോൾ അതിന് വേണ്ടുന്ന ഹെൽത്തി ആയിട്ടുള്ളതും പിന്നെ സ്കിൻ കെയറും അങ്ങനെയൊക്കെ ഇടയ്ക്കൊന്ന് ശ്രദ്ധിച്ചാൽ നന്നായിരിക്കുമേ. അല്ലാതെ വെറും മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവർക്കെന്നല്ല നമ്മളെ ഫാമിലിക്ക് വേണ്ടിയിട്ട് തന്നെ എന്നാലും ഫുൾ ടൈം ഇങ്ങനെ ജോലി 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 എന്നുള്ള ഒരു ലെവൽ നോക്കാണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ മുഖത്ത് ഇതേപോലെ ഫേസ് പാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേഗം തന്നെ വേഗം പാത്രം കഴുകലും ക്ലീനിങ് എല്ലാം വേഗം തന്നെ ചെയ്ത് അപ്പോൾ പിന്നെ വേഗം തന്നെ കുളിക്കാമല്ലോ. ഇത് ഗ്യാസ് ലാസ്റ്റായിട്ട് ഗ്യാസ് ക്ലീനിങ് ആണ്. അപ്പോൾ ഗ്യാസ് ക്ലീനിങ്ങിൻ്റെ ഫുൾ വീഡിയോ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇത് ഡീപ്പ് ക്ലീനിങ്, ഇത് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എനിക്കിത് ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് 3 അടുക്കളയുണ്ട്. ഇതാണ് ലാസ്റ്റ് അടുക്കള, ഇവിടുന്നാണ് ഞാൻ കുക്ക് ചെയ്യുന്നത്. പിന്നെ ഇത് എൻ്റെ വീഡിയോക്കൊക്കെ എന്നെ സഹായിക്കുന്ന നമ്മുടെ സ്വന്തം എന്താ പറയുക, അതും ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചേ. പിന്നെ ലാസ്റ്റായിട്ട് എന്താ പറയുക, പിന്നെ ഹാൻഡ് ഷോക്സ് അതും ഒന്ന് അലക്കിയിട്ടിട്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഏകദേശം ഒരു 11:30 മണിയായിട്ടുണ്ട്. പിന്നെ രാവിലെ ഒരു 6 മണി മുതൽ 11:30 വരെയാണ് എൻ്റെ എല്ലാ ജോലിയും കഴിഞ്ഞ് അൽഹംദുലില്ലാ റാഹത്തായി. ഇനിയിതാ ഒരു മധുരത്തിനായി അലുവ കഴിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ വൈകുന്നേരം രാത്രിയും ഒക്കെ ജോലിയുണ്ട്. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബും കൂടെ ചെയ്തിരിക്കണേ.